എൻ്റെ അഭിപ്രായം ഇവന്മാർ കാണിച്ച തന്തലഴിയ.
അവിടുത്തെ ഭരണത്തിനകത്ത് ഞാൻ തൃപ്തനല്ല.
ഇപ്പോഴത്തെ പാവങ്ങളെ സംബന്ധിച്ച് അത് ഒരു നേരത്തെ ആഹാരം നല്ലപോലെ കൊടുക്കണം, അതാദ്യം വേണ്ടത്. അല്ലാതെ എന്തോ ഇങ്ങനെ സദസ്സ് ഉണ്ടാക്കിയിട്ടുണ്ടോ കാര്യം എന്തോ?
1 കിലോ അരി വാങ്ങിക്കാൻ വേണ്ടി നടക്കുക നമ്മൾ, പിന്നെ സദസ്സിന് പോകുന്നത്. ഉമ്മാരോട് പറയാൻ പറ്റില്ല, ഉടനെ രാത്രി വന്ന് വെട്ടിക്കൊല്ലും. അങ്ങനത്തെ ആൾക്കാരാ.
പ്രിയപ്പെട്ടവരെ നമസ്കാരം. Navakerala Sadas ഈ വരുന്ന 16-ാം തീയതി മാവേലിക്കരയിൽ എത്തുകയാണ്. അതിൻ്റെ ഒരുക്കങ്ങളൊക്കെ മാവേലിക്കരയിൽ വലിയ രീതിയിൽ സജ്ജമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും അതിൻ്റെ പ്രവർത്തികളും അവിടെ പലവിധ അതിൻ്റെ ജോലികളുമൊക്കെ നടക്കുന്ന ഒരു സാഹചര്യമാണ്. നമുക്കറിയാം, മാവേലിക്കരയിൽ നേരത്തെ ഒരു വലിയ വിവാദം തന്നെ ഉണ്ടായിരുന്നു, ഒരു സ്കൂളിൻ്റെ മതിൽ ഇടിച്ചതുമായി ബന്ധപ്പെട്ട്. ഏതായാലും ഇപ്പോൾ Navakerala Sadas മാവേലിക്കരയിൽ എത്തുമ്പോൾ ഇവിടുത്തെ ജനങ്ങളുടെ അഭിപ്രായം എന്താണ്, ജനങ്ങളുടെ മനസ്സിലെന്താണ് എന്നൊക്കെ നമ്മളൊന്ന് അന്വേഷിക്കുകയാണ്. ഇവിടുത്തെ കുറച്ച് ആൾക്കാരുമായിട്ട് നമ്മൾ സംസാരിക്കുകയാണ്. അതിൻ്റെ ദൃശ്യങ്ങൾ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. Navakerala സദസ്സിനെ കുറിച്ച്
ഇതിപ്പോ ഇതിന്റെ ഉള്ള ആവശ്യമില്ലെന്നാണ് എന്റെ അഭിപ്രായം. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല തലത്തിലും വേറെ എന്തൊക്കെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്, അതേപോലത്തെ പല പല കാര്യങ്ങളും ഒക്കെ ഈ Kerala ത്തിൽ നടക്കുന്നുണ്ട്. അത് നല്ല നല്ല കാര്യത്തിനുണ്ട്. ഇതൊക്കെ ചുമ്മാ പൈസ ചെലവുള്ള പരിപാടിയാണ്. അങ്ങനെ ഞാൻ പറയത്തുള്ളൂ. ഇഷ്ടംപോലെ പൈസ
അപ്പൊ അവിടെ സ്കൂളിന്റെ മതിലൊക്കെ ഇടിച്ച് തകർത്ത് പറഞ്ഞാൽ
ഇനി അതാരും കെട്ടിക്കൊടുക്കും? ആരെങ്കിലും കെട്ടിക്കൊടുക്കുമോ? എനിക്ക് തോന്നുന്നില്ല അത് ആരെങ്കിലും കെട്ടി. അത് അങ്ങനെ തന്നെ നടക്കും, കുറേ നാളും അങ്ങനെ നടക്കും. ഇനിയും സ്കൂളിന്റെ കമ്മിറ്റി എല്ലാം തീരുമാനിച്ച് അങ്ങനെ എല്ലാം കെട്ടിക്കൊടുത്താലായി. അല്ലാതെ എന്ത് പരിപാടിയാ? അല്ലാതെ വേറൊരു പരിപാടി അവിടെ നടക്കുന്നില്ല. പിന്നെ ഈ പരിപാടി പലയിടത്തും ഇപ്പൊ ഈയിടെ ഈ കോട്ടയത്തല്ലായിരുന്നു ഈ പരിപാടി നടന്നത്? കോട്ടയത്ത് ഈ പരിപാടി നടന്നു. അവിടെ എന്തുവാ റോഡിന് മൊത്തം ട്രാഫിക് അത് ഇതെന്ന് പറഞ്ഞ് എനിക്ക് തോന്നുന്നില്ല, ഒരു പ്രതീക്ഷയില്ല. അതാണ് എൻ്റെ അഭിപ്രായം, വേറൊന്നുമില്ല വേറെ.
ഇനിയും ഈ മന്ത്രിസഭ തന്നെ വീണ്ടും ഒരിക്കൽ കൂടി വന്നാലോ?
അത് എനിക്ക് പാർട്ടി കാര്യങ്ങളൊന്നുമില്ല. ഇപ്പം വന്നാൽ ഓരോരുത്തരെ എനിക്ക് വന്നാൽ വരുമായിരിക്കും, പറയാൻ പറ്റത്തില്ല.
വരും വരും. ഇപ്പോഴത്തെ ഭരണം എങ്ങനെയുണ്ട്?
അവിടുത്തെ ഭരണത്തിനകത്ത് ഞാൻ തൃപ്തനല്ല.
അല്ല, കാരണം എന്തോ?
അല്ല, കാരണം പലതും ഉണ്ട്. ഞങ്ങളെപ്പോലുള്ള ചെറുപ്പക്കാരുടെ ഇത് പല പല ആക്ടിവിറ്റീസ് ഇവിടെ തന്നെ കൊണ്ടുവരാം. ഈ പരിപാടിയുടെ കാശ് മുടക്കുന്ന പകുതി പൈസ മതി സർക്കാർക്ക് പല കാര്യങ്ങളും ഇവിടെ തന്നെ കൊണ്ടുവരാം. എല്ലാരും ചിന്തിച്ചു നോക്കിയാൽ മതി, അത്രേ ഉള്ളൂ.
എന്തായാലും ഈ വരുന്ന 16-ാം തീയതി നിങ്ങളെവിടെ വരികയാണ്?
വരിക, ഞാൻ അറിഞ്ഞു വരിക നീ ഇങ്ങനെ.
പോകുന്നുണ്ടോ കാണാൻ?
ഇല്ലേ, എനിക്ക് വേറെ പരിപാടിയുണ്ട്.
ഇല്ല.
പിന്നെ അതിനിടയ്ക്ക് ഈ പരിപാടി കാണാൻ പോകുന്നത് വലിയ കാര്യം.
പരിപാടി കാണാൻ പോയി.
എൻ്റെ അഭിപ്രായം ഉമ്മാർ കാണിക്കുന്ന തന്തലേഴിയാണ്. ഉമ്മാരുടെ ഭരണം എന്തോ ആണെന്ന് പറഞ്ഞ് എന്തോ തന്തലേഴിയും കാണിക്കാമെന്ന് പറഞ്ഞാൽ മൊത്തം ഉമ്മാർ കൊള്ളയടിക്കുക. പാവങ്ങൾ തെണ്ടുക, പെൻഷൻ കൊടുക്കാതെ തെണ്ടുക. അത് ഈ കാണിക്കുന്ന ഇത്രയും രൂപ കോടാണ് കോടികൾ പൈസ മുടക്കി ഈ പാവങ്ങൾക്ക് കൊടുക്കരുത്. എൻ്റെ അഭിപ്രായം അതേ പറയുന്നുള്ളൂ.
അപ്പൊ അവര് പറയുന്നത് പറഞ്ഞാൽ അത് ഇടിഞ്ഞു വീണതാന്നാ.
ആ അല്ലല്ല, രാത്രി ഒറ്റ രാത്രി കൊണ്ട് പൊളിച്ച മൊത്തം കൊണ്ടുപോയി, ഒറ്റ രാത്രി കൊണ്ട്. ആ എനിക്കതേ പറയാനുള്ളൂ.
അത് ഈ മതിൽ മൊത്തം ഇടിച്ച് പൊളിക്കേണ്ട ആവശ്യമുണ്ടോ?
അപ്പോൾ പൊളിക്കേണ്ട കാര്യമില്ല. ഒരു വണ്ടി പോകുന്ന അത്രയും പൊളിക്കണം. അല്ലാതെ ഇവിടുന്ന് തൊട്ട് തിരുവനന്തപുരം വരെയാണോ ഈ കാണിക്കുന്ന പന്ത്? ഉമ്മാർ കാണിക്കുന്നത് തന്തലേഴിയാ. ഉമ്മാർ ഭരണം ഉണ്ടെന്ന് പറഞ്ഞ് എന്തും തന്തലേഴിയും കാണിക്കാവുന്നു. ഉമ്മാർ അതാ പറഞ്ഞേ, ഉമ്മാർ എന്തും കാണിക്കാന്നാണോ പോക്കുന്നതാണോ കാണിക്കുന്നത്?
വരുന്ന രാജാവില്ലാന്നോ?
എനിക്കത്രേ പറയാനുള്ളൂ. ഉമ്മാരോട് പറയാൻ പറ്റില്ല. ഉടനെ രാത്രി വന്ന് വെട്ടിക്കൊല്ലും. അങ്ങനത്തെ ആൾക്കാരാ. ബലാത്സംഗവും കൊള്ളസംഗവും ഇമ്മാർ ആൾക്കാരാ. അല്ലാതെ വേറെ എന്തെങ്കിലും കാണിക്കുന്നുണ്ടോ? ശബരിമല തന്നെ കാണിക്കുന്നു, പറയാതിരിക്കുന്ന അങ്ങനെ.
ഈ Navakerala Sadas കൊണ്ട് വല്ല ഗുണങ്ങളും ഉണ്ടോ?
ആ ഒരു ഗുണമില്ല, ജനങ്ങൾക്ക് ഉപദ്രവേ ഉള്ളൂ, ഗുണമില്ല. ആ പൈസ ഉണ്ടെങ്കിൽ പാവങ്ങൾക്ക് പെൻഷൻ കൊടുക്കും, ജനങ്ങൾ നന്നാവും. ആ എനിക്കത്രേ പറയാനുള്ളൂ.
ലക്ഷങ്ങൾ ചെലവഴിച്ചാ അവിടെ ഓരോ കെട്ടിക്കൊണ്ടിരിക്കുന്നത്.
ആ അതാ പറയാ, അത് ലക്ഷങ്ങൾ ചെലവഴിച്ചാ ജനങ്ങൾക്ക് 10 രൂപ കൂടെ പാവങ്ങൾ രക്ഷപ്പെടും.
മുഖ്യമന്ത്രി, മന്ത്രിമാരും
ആ മുഖ്യമന്ത്രി എന്താ അവന്മാരെന്താ കാണിക്കുക? മുഖ്യമന്ത്രി എന്താ കാണിക്കുക? ഇന്ന് വരെ 5 പൈസ പാവങ്ങൾ കൊടുത്തിട്ടില്ല. കേന്ദ്രത്തിന് അവന്മാർ കൊടുത്തിട്ടുള്ളൂ. കേന്ദ്രം കൊണ്ടാണ് രക്ഷപ്പെട്ടേക്കുന്നത്.
ഇപ്പൊ മന്ത്രി വരുന്നതെന്ന് പറഞ്ഞ ഭയങ്കര ഒരുക്കങ്ങളാണ് നടക്കുന്നത്.
ആ എന്തായാലും പോലീസൊക്കെ എന്ത് ചെയ്യാൻ? പോലീസ് എന്ത് ചെയ്യും? പാവം പോലീസുകാരില്ല. അവന്മാർ രാത്രി അവന്മാരെ വെട്ടിക്കൊല്ലും പോലീസുകാരനെ. അവന്മാർ പറയാൻ കേട്ടോ, ഗവർണർ കണ്ടില്ലയോ? കരിങ്കൊടി കാണിച്ചു. ആ ഗവർണറെ കണ്ടില്ലേ? പത്രത്തിൽ കണ്ടില്ലയോ? കാണിക്കുന്നത് കണ്ടില്ലയോ? അവന്മാർ കാണിക്കുന്ന ഗവർണർ കണ്ടില്ലയോ? എനിക്ക് ഞാൻ ഇത്ര പറയാനുള്ളൂ. ഈ കാണിക്കുന്നത് തെറ്റാന്നേ ഉള്ളൂ ഞാൻ പറയുന്നുള്ളൂ. എവിടെ നിന്നാലും സത്യസന്ധമായിട്ട് നിൽക്കണം, അതേ ഉള്ളൂ. എവിടെ പോയാലും സത്യസന്ധമായിട്ട് നിൽക്കണം. ഉമ്മാർ കാണിക്കും, ഉമ്മാർ കയറി എന്ന് തൊട്ട് അന്ന് നാശങ്ങളെ വന്നിട്ടുള്ളൂ.
സ്കൂളിന്റെ
നിങ്ങൾ പറയും ഇന്ന ലോട്ടിലാന്ന് പറയരുത്. അവന്മാർ രാത്രി വേണ്ടി നമ്മളെ വെട്ടിക്കൊല്ലും. അത് ശരിയാണ് ഞാൻ പറഞ്ഞത്.
അതെ അതെ.
ആ അപ്പം അത് പറഞ്ഞതാന്ന് പറയുന്നത് ഞാൻ പറഞ്ഞത് അതേ ഉള്ളൂ. ഉമ്മാർ എന്ന് കയറിയോ അന്ന് അന്ന് നാശമായിട്ടേ വന്നിട്ടുള്ളൂ.
എനിക്കിതിനെക്കുറിച്ച് ഒരു അഭിപ്രായവും പറയാനില്ല.
ഈ 16-ാം തീയതി ഇവിടെയാണല്ലോ.
അതെ, അതൊക്കെയാണ് നമുക്കിവിടെ നടക്കുന്നതിലും ഏത് പരിപാടി നടക്കുന്നതിലും നമുക്ക് അഭിപ്രായം പറയാൻ കൊള്ളത്തില്ല പറ്റത്തില്ലെന്ന് പറയാനൊക്കും. അതൊക്കെ ഉണ്ടായി. മതിലൊക്കെ പൊളിച്ചിരിക്കുന്ന കണ്ടില്ലയോ?
അതെ,
അതിനോട് ഒരിക്കലും ഞങ്ങൾ അനുകൂലിക്കത്തില്ല. പറയാൻ കാരണം ഞങ്ങൾ പഠിച്ച സ്കൂളാണ്.
അവര് പറഞ്ഞിരിക്കുന്നത് പറഞ്ഞാൽ അത് ഇടിഞ്ഞു വീണായിരുന്നു എന്നാ
ഒരിക്കലല്ല. ഈ JCBക്ക് ഇടിച്ച് വാരിക്കൊണ്ട് പോയത് അതിൻ്റെ വേസ്റ്റ് പോലും എന്ത് ചെയ്യും? അതിൻ്റെ വേസ്റ്റ് എന്ത് ചെയ്യും?
അവര് പറയുന്നത്. പറഞ്ഞാൽ അത് ഇടിഞ്ഞ് വീഴാറായിരുന്ന ആദ്യം കുറച്ച് ഭാഗം ഇടിഞ്ഞു വീണു.
അതവർ കെട്ടിയല്ലോ. കുറച്ച് ഭാഗം ഇടിഞ്ഞു വീണത് കുറച്ചവർ കെട്ടിയതിൻ്റെ ബാക്കി എന്ത് ചെയ്യും? ബാക്കി ഇത് മൊത്തം ഇടിച്ചു കളഞ്ഞ വെച്ചാൽ ബാക്കി എന്ത് ചെയ്യും? അതിൻ്റെ വേസ്റ്റ് എന്ത് ചെയ്യും? അവിടെ നിന്ന് മരങ്ങൾ എന്ത് ചെയ്യും?
അതിനോട് ഞങ്ങൾക്ക് യോജിപ്പ് കുറവാണ് പറയാൻ കാരണം ഞങ്ങൾ പഠിച്ച സ്കൂളാണ്, അതുകൊണ്ടാണ് പറഞ്ഞത്. ആ ഒരു കാര്യത്തിൽ ഞങ്ങൾക്ക് അതിനെ യോജിപ്പ് കുറവുണ്ട്. അല്ലാതെ അതിനെക്കുറിച്ച് വേറെ എനിക്ക് പറയാനായിട്ട് ഇതൊക്കെ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നുമില്ല. അവർ പരിപാടി നടത്തുന്നതൊന്നും നമ്മളെ ബാധിക്കുന്ന കാര്യമല്ല.
ഇതുകൊണ്ട് വല്ല ഗുണമുണ്ടോ ഈ Navakerala Sadas കൊണ്ട് ജനങ്ങൾക്ക്?
എന്താ ഗുണം എൻ്റെ പൊന്നിയേട്ടാ ഇതിനെക്കുറിച്ച്? ഒരു ഗുണവും ഇല്ല. ഇതെന്തുവാ ഗുണം? എന്തെങ്കിലും ഒരു ഗുണം പറയാനൊക്കെ ഉണ്ടോ ഇതിൻ്റെ അകത്ത്? പാവങ്ങൾക്കൊരു വീടുണ്ടോ? എനിക്കൊരു കിടക്കാടമില്ല ഇതുവരെ. എവിടെയെല്ലാം അപേക്ഷ കൊടുത്തു, ലക്ഷങ്ങളോ കോടികളെ ചിലവാ മുടക്കിയാ കണ്ടില്ലയോ പന്തല്?
അവിടെ കെട്ടിക്കൊണ്ടിരിക്കുന്നത്.
അതിനെക്കുറിച്ച് എനിക്കൊരു അഭിപ്രായമില്ല. എന്താ കാര്യം വെച്ചാൽ ആ ഒരു സംഭവം അങ്ങനെ നടത്തേണ്ട കാര്യമൊന്നും ഇപ്പോഴത്തെ പാവങ്ങളെ സംബന്ധിച്ച് അത് ഒരു നേരത്തെ ആഹാരം നല്ലപോലെ കൊടുക്കണം, അതാദ്യം വേണ്ടത്. അല്ലാതെ എന്തോ ഇങ്ങനെ സദസ്സ് ഉണ്ടാക്കിയിട്ടുണ്ടോ കാര്യം എന്തോ? അത് ശരി, ഞങ്ങൾക്ക് നാട്ടുകാർക്കറിയാം കാര്യങ്ങളൊക്കെ.
അത് ഇടിച്ചു വീണ JCBക്ക്
ഞങ്ങളെല്ലാം ഇവിടെ അടുത്ത് തന്നെ ഉള്ളവരാ, വേറെ എങ്ങും ഉള്ളവരല്ല.
ഇടിച്ചിട്ട് അങ്ങനെ ഇടിച്ചു വീണ
ഇതുവരെ എല്ലാത്തിലും മതിലിടിച്ച് ഇപ്പൊ എന്തോ കാറ്റോ കോളോ വല്ലതും ഉണ്ടായിരുന്നു ഇതിൻ്റെ അകത്ത്? വല്ലതും ഉണ്ടായിരുന്നു? ഇല്ലല്ലോ. ആയിരിക്കും ചിലപ്പോൾ അങ്ങനെ മതിൽ സ്വന്തമായിട്ട് ഇടിഞ്ഞായിരിക്കും ചിലപ്പോൾ മന്ത്രിമാർ വരുന്നു മേടിച്ച്.
ഈ മന്ത്രിമാരല്ലേ, അപ്പൊ അവര് വരുമ്പോ ഇത് ഇടിച്ച് വീണമല്ലോ.
അല്ല, നമുക്ക് ഇതിനെക്കുറിച്ച് നമുക്ക് എതിരഭിപ്രായമില്ല, അനുകൂല അഭിപ്രായമില്ല.
നല്ലതാണെന്ന് ചോദിച്ചാൽ ഇപ്പം ഞാനതിനെതിരെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് യാതൊരു ഗുണം കിട്ടുന്നില്ല.
ആ ആ
ഈ പെൻഷനാണ് ഒന്നാമത്തെ പ്രശ്നം.
ആ
12 മാസം പെൻഷനാണ് ഇപ്പം ഞങ്ങൾക്ക് കുടിശ്ശികയായി കിടക്കുന്നത്. ഇതുകൊണ്ട് നമുക്ക് വല്ല ഗുണമുണ്ടോ? എന്ത് ഗുണമാണ് നമുക്കുള്ളത്?
ഒന്നുമില്ല. ഈ
അതല്ലേ പറഞ്ഞു, ഇതൊരു ജനങ്ങൾക്ക് ദോഷമല്ലാതെ എന്തെങ്കിലും ഗുണം ഇവർ ചെയ്യുന്നുണ്ടോ?
മാത്രമല്ല, ഈ സദസ്സ് നടക്കുമ്പോൾ സമീപത്ത് ഉള്ള കച്ചവടക്കാർ അന്നത്തെ ദിവസം കച്ചവടം ചെയ്യാൻ പാടില്ല. ഈ ഇറച്ചി കച്ചവടം, മീൻ കച്ചവടം അങ്ങനെ തുടങ്ങി അതൊക്കെ ഇപ്പോൾ പറയുന്നുണ്ട് 50 മീറ്റർ വരെ.
ആ ഇപ്പോൾ നമ്മളെ Kerala സർക്കാർ ചെയ്യുന്നത് ഈ ലോട്ടറി കൊണ്ട് ഒരു നേട്ടവും ജനങ്ങൾക്കുണ്ടാവുന്നില്ല ഈ ലോട്ടറി കൊണ്ട്. ഇപ്പം തന്നെ
ചേട്ടൻ പോകുന്നുണ്ടോ ഈ നവകേരള സദസ്സിന് പോകുന്നോ?
നമുക്കിപ്പോൾ ഈ ലോട്ടറി ഉള്ളതുകൊണ്ട് നമുക്ക് അതിന് പോകാനോ സമയം കിട്ടത്തില്ല. അതതിൻ്റെ ഇപ്പം തന്നെ ഉണ്ട് ടിക്കറ്റ് ഇങ്ങനെ ഇരിപ്പാ. ഇത് വിൽക്കാനോ പിടിക്കാനോ ആരെങ്കിലും എടുക്കാനോ ആളുണ്ടെങ്കിലല്ലേ നമുക്കും അതിനുള്ള പ്രയോജനം കിട്ടൂ. ജനങ്ങൾ ബോധവാന്മാരാ ആണെന്നുള്ളത് എനിക്ക് വലിയ ഉറപ്പില്ല.
ആ
എന്ത് അല്ലയോ, ശരിയല്ലയോ? അത് ഇപ്പോഴത്തെ ഭരണം ജനങ്ങളെ ദ്രോഹിക്കുന്ന ഭരണമാണല്ലോ അത്.
ആഹാ
അല്ല, ജനങ്ങൾക്കൊരു ഗുണവും അവർ ചെയ്യുന്നില്ല. സദസ്സ് കൊണ്ട് ഗുണമുണ്ടോയെന്ന് ചോദിച്ചാൽ എന്ത് ഗുണമുള്ളത്? ഈ ജനങ്ങൾ പാവങ്ങൾ ദ്രോഹിക്കുന്ന അല്ലാതെ എന്താ അവർക്കൊരു ഗുണമുള്ളത് ഞങ്ങൾക്ക്? ഈ ലോട്ടറി കൊണ്ട് ഞങ്ങൾക്ക് ഇപ്പം തന്നെ അത് ജീവിക്കണമെന്ന് ചോദിച്ചാൽ അതും നടക്കുന്നില്ല. കാരണം പ്രൈസ് കൊടുക്കുന്നില്ല. തന്നെ ഈ രണ്ടാമത്തെ ഭരണം കയറിയതിൻ്റെ ശേഷമാണ് ഇത്രയും ഇത് കാണിക്കുന്നവർ. നമ്മുടെ മറ്റേ പുള്ളി ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇത്രയും പ്രശ്നമില്ല, ലോട്ടറിയിൽ പ്രൈസ് കൊടുക്കുമായിരുന്നു. ഇപ്പോൾ ഒരു പ്രൈസ് മനുഷ്യന് കൊടുക്കുന്നില്ല എന്നുള്ളതാണ്.
ഇതുപോലെ Kerala ഇനി ഉണ്ടാകാൻ പോകുന്നില്ല.
ആഹാ
നല്ല കാര്യമല്ലേ? കാരണം വർഷങ്ങളോളം ഉള്ള ഒരു സ്കൂളല്ലേ അത്.
ആ
അതിന് മകൽ തകർക്കെന്ന് പറഞ്ഞാൽ മോശപ്പെട്ട കാര്യമാണ്.
ഇയാൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയതല്ലല്ലോ, പണ്ട് പുരാതന കാലം തൊട്ടുള്ള ജനങ്ങളുണ്ടാക്കിയ പോലല്ലേ അത്. ഇയാൾക്കൊരു നഷ്ടം വന്നില്ലല്ലോ അതുണ്ടാക്കിയത്.
പിന്നെ നവകേരള സദസ്സിന് പോകുന്നുണ്ടോ?
ഇല്ലില്ല, 1 കിലോ അരി വാങ്ങിക്കാൻ വേണ്ടി നടക്കുക നമ്മൾ, പിന്നെ സദസ്സിന് പോകുന്നത്.
ഒരുപാട് ജനങ്ങളുടെ സാധാരണക്കാരുടെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാനാന്നാ പറയുന്നത്.
ഭയങ്കര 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 സഹകരണ പള്ളിക്കൂടത്തിലെ പിള്ളേരും കുടുംബശ്രീക്കാരും അവരെ ഇവരെയൊക്കെ പിടിച്ചു പറിച്ച് കൊണ്ടുവന്ന് കാണിക്കുമല്ലേ. അറിയാൻ പറ്റ കുഞ്ഞുങ്ങളവരെ കൊണ്ടുവന്ന് ആണി നിർത്തുമല്ലേ, വെയിലത്ത് കൊണ്ട് നിർത്തുമല്ലേ. അവർ ഫൈവ് സ്റ്റാറിലും 3 സ്റ്റാറിലും ഒക്കെ കയറി അവർ ആഹാരം കഴിക്കുന്നത്
ഈ യാത്ര കൊണ്ട് എന്തെങ്കിലും ഗുണം ഉണ്ടാവുമോ?
ഉണ്ടാവും. ഇതിനിപ്പോൾ ഇറങ്ങിയിട്ടുള്ള Kerala വടക്കോട്ടാക്കി വെക്കും, തെക്കോട്ട് നിൽക്കുന്നത് വടക്കോട്ടാക്കും.
അല്ലാതൊന്നുമില്ല.
അല്ല ഒന്നുമില്ല, ശരിയാവും. മൊത്തത്തിൽ ശരിയായി കഴിഞ്ഞ് ഇനി ശരിയാകാനൊന്നുമില്ല.
ഇനി ഒരു 5 വർഷം കൂടെ ഇവർക്ക് തന്നെ കൊടുത്തു കഴിഞ്ഞാലോ?
കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഈ Kerala ഇല്ലല്ലോ, Kerala ഇല്ല.
Kerala ഇല്ല.
അറബിക്കടലിൽ നോക്കിയാൽ മതി പിന്നെ.